ഹായ് ഫ്രണ്ട്സ്, fishing wonders ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ദേ കാലത്ത് പണിക്ക് പോണേക്കാളും പിന്നെ ചൂണ്ടാൻ പോയി ഒരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞില്ലേ? ദേ അതിൻ്റെ മെയിൻ കാരണമാണ് കേട്ടത്. ഡെയിലി കാലത്ത് ഇതേപോലെ മീൻ കിട്ടുക, അത് കഴിഞ്ഞിട്ട് പണിക്ക് പോവുക. അപ്പോൾ പണിക്കാശും കിട്ടും, മീൻ വിറ്റാൽ അതിൻ്റെ കാശ് കിട്ടും, നല്ലൊരു കാശ് നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ ഡെയിലി മീൻ കിട്ടില്ല, അതാണ് ഒരു കുഴപ്പം. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. കണ്ടാ ഇന്ന് കിട്ടിയ മീനാട്ടത്. ഇന്ന് ഇതേപോലെ മീനൊക്കെ കിട്ടിയ പിന്നെ എങ്ങനെ നമ്മൾ കാലത്ത് ചൂണ്ടാൻ പോകാണ്ടിരിക്കുക?
വെട്ടം നോക്കിയാ
കണ്ട ഒണ്ട ചേറാനാ.
വലിച്ചിട്ട് പൊന്തുണ്ടായില്ല.
ഇതേപോലെ മീൻ കിട്ടിയാൽ എങ്ങനെ ചൂണ്ടാൻ പോകാണ്ടിരിക്കുക? ചൂണ്ടലൊക്കെ ശരിക്കും അഡിക്റ്റാവും ഇതിനൊക്കെ പിടിച്ച് കയറ്റുമ്പോൾ.
ഒരു 3 കിലോ റേഞ്ച് ഉണ്ടാവൂലേ?
ഉണ്ടാവും എന്നിട്ടാ മീൻ രണ്ടും കൂടി എന്തായാലും ഒരു 5 കിലോ ഉണ്ടാവും കേട്ടോ. 5 കിലോ മുകളിലുണ്ടാവുള്ളൂ.
പാല നോക്കിയാ
അത്യാവശ്യം നമുക്ക് വേണ്ട. പണിക്ക് പോണേക്കാളും മുന്നേ കിട്ടിയതാ. ഇത് കഴിഞ്ഞ് നേരെ മീൻ കൊണ്ട് കൊടുത്ത് നമ്മൾ നേരെ പണിക്ക് കൂട്ടുക. എന്താ ഗംഭീര ചേറാനാ.
വേണ്ടയ്ക്കുള്ള വയ്യാണ്ടായിട്ട് ചത്തിട്ടില്ലായിരുന്നു. നോക്ക്.
എന്താ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.